Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട്
സ്വാഗതം.
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നത്തെ വീഡിയോ ഇന്ന് ആദ്യയുടെ സ്കൂളിൽ പോയി. അവിടെ നിന്ന് ഞങ്ങൾ ബുക്സും യൂണിഫോം ആദ്യക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് ഓർത്തിട്ടാ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് വരാം. ഓക്കെ, യെസ്. അപ്പോൾ ദേ ആദ്യയുടെ സ്കൂളിൽ നിന്ന് യൂണിഫോമും സാധനങ്ങളും കിട്ടി കേട്ടോ. അപ്പോൾ കിട്ടി. അപ്പോൾ അവർ ഇതേ ഒരു കവറിലാണ് തന്നത് കേട്ടോ. ഇതാണ് അവൻ്റെ സ്കൂൾ വരുന്നത്, പ്രോമീസ് ഇൻ്റർനാഷണൽ സ്കൂൾ. അപ്പോൾ അവൻ്റെ എന്തൊക്കെയാണ് കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, യെസ്. ബുക്കെല്ലാം ഇങ്ങനെയാട്ടോ വരുന്നത്. ബുക്സ് ഫസ്റ്റ് വരുന്നത് കണ്ടു, കളറിങ് ബുക്കാണത്. കളറിങ് ബുക്ക് അതാണ് ഫസ്റ്റിലെ വരുന്ന ബുക്ക്. സെക്കൻഡ് വരുന്നതാണ് magic in a book, English text book. English text book ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ബുക്കാണിത് ജനറൽ നോളജ്. ഇതാണ് പിന്നെ വരുന്ന ബുക്ക്. പിന്നെ വരുന്നത് പോയം. പോയം നമ്മൾ പഠിച്ച പുസ്തകമല്ല. ഇതൊക്കെ എടുത്ത് ഞാൻ പഠിപ്പിക്കണ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴേ ചിരി വരുന്നു ഗൈസ്. ഇതാണ് പിന്നെ വരുന്ന ഒരെണ്ണം. പിന്നെ വരുന്നത് മലയാള മഞ്ചരി, മലയാള ബുക്ക്. അമ്മയും കുട്ടിയും, തറ പറ, ഇതൊക്കെ ഇനി പഠിക്കാം. ഇതൊക്കെ കേട്ടോ അവൻ്റെ ടെക്സ്റ്റ് ബുക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് നോക്കാം. ആലേഖന മിത്രം, അതായത് എഴുതി പഠിക്കുന്ന പുസ്തകം. തവള, ജാഥ, ഇതാണ്. പിന്നെ വരുന്നത് മാത്സ്. മാത്സ് മാത്സ് ഇതാണ് മാത്സ് ടെക്സ്റ്റ് ബുക്ക് വരുന്നത്. ഇതാണ് മാത്സ് ടെക്സ്റ്റ് ബുക്ക് വരുന്നത്. What time is it lesson. പിന്നില്ലേ ഈ പുസ്തകത്തിനൊരു പ്രത്യേകത ഇപ്രാവശ്യം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സ്കാനർ ഉണ്ടെന്ന്. അപ്പോൾ സ്കാനറിൽ കാണിച്ചാൽ നിങ്ങൾക്ക് പഠിപ്പിക്കേണ്ടത് അതിൽ കാണുന്ന പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് അങ്ങനെയാണ് പറഞ്ഞിരുന്നത് സാറ്. അപ്പോൾ ഇതാണ് ഒരു പുസ്തകം വരുന്നത്. പിന്നെ വന്നത് ഇംഗ്ലീഷ് കൂട്ടക്ഷരം കേട്ടോ വരുന്നത്. അതിക്ക് നമ്മൾ സാധാ എഴുതുന്ന രീതിയല്ല, അവർക്ക് കൂട്ടക്ഷരം തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അവന്റെ ടെക്സ്റ്റ് ബുക്ക് വരുന്നത്. പിന്നെ വരുന്നത് ചെക്ക് ബുക്ക്. ഇത് എക്സ്ട്രാ നമ്മൾ വാങ്ങണം കേട്ടോ. 2 line and 4 line, ഇത് എക്സ്ട്രാ നമ്മൾ വാങ്ങുന്ന ബുക്സാണ്. യൂണിഫോം വരുന്നത് ഒരു ടീഷർട്ടാണ് കേട്ടോ. ഒരു സ്കൂളിന്റെ എംബ്ലം വെച്ചിട്ടുള്ളൊരു ടീഷർട്ട് അവന് വരുന്നുണ്ട്. അതിനൊരു ബ്ലാക്ക് ട്രൗസറും വരുന്നുണ്ട്. ഇതൊക്കെയാണ് വ്ളോഗ് വരുന്നത്. അങ്ങനെ രണ്ട് യൂണിഫോം വാങ്ങിയിട്ടുണ്ട് നമ്മൾ, രണ്ട് ജോഡി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവന്റെ സ്കൂളിൽ ഇന്ന് പോയിട്ട് കിട്ടിയ കാര്യങ്ങൾ. ഇനിയുള്ള പിന്നെ ഇന്ന് നെയിം സ്ലിപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ബുക്ക് പൊതിയാനുള്ള പേപ്പറും റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നത്തെ എന്റെ പണി ഇതൊക്കെ ബ്രൗൺ ചെയ്ത് വെക്കുക എന്നതാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ, ചെറിയ കുട്ടി വ്ളോഗാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.